Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇത്ര സന്തോഷമായിട്ട് എങ്ങോട്ടാണ് പോകണമെന്നല്ലേ? വേറെ എങ്ങോട്ടല്ല കേട്ടോ, ജെറുഡോങ് പാർക്കിലോട്ടാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹവും പ്ലാനിങ്ങും ആണ് കേട്ടോ ജെറുഡോങ് പാർക്ക് എന്ന് പറയുന്നത്. കാര്യം നമ്മളെ വീടിനടുത്താണെങ്കിലും എന്ന് നമ്മൾ പ്ലാൻ ചെയ്താലും മഴ നമ്മളെ ചതിക്കാതിരിക്കില്ല. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് രാവിലെ മഴ പെയ്തെങ്കിലും ഉച്ചരിഞ്ഞ് ഒന്ന് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേറെ നോക്കിയില്ല, നേരെ ജെറുഡോങ് പാർക്കിലോട്ട് വന്നു. അപ്പോൾ നമ്മളെ കൂടെ 4 ഫാമിലീസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന്. രാവിലെ മഴ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ കാര്യം ഗോവിന്ദയാണെന്ന്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഉച്ചയായപ്പോഴത്തേനൊന്ന് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ മഴ പെയ്തതിനെ കൊണ്ട് പിന്നെ അത്ര ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേരാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതിലും മേലെ എക്സൈറ്റഡ് ആണ് ബാക്കി നമ്മളെല്ലാവരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് $15 അഡൽട്ടിനും $8 കിഡ്സാണ് കേട്ടോ. അത് ലോക്കൽസ് ആണെങ്കിൽ. നമ്മൾ ഫോറിനേഴ്സിന് $25 അതുപോലെ തന്നെ $15 കിഡ്സിനുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കയറി വരുമ്പോൾ തന്നെ നമ്മൾ എൻട്രൻസൊക്കെ ഒന്ന് പൊളിച്ച് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ കുറച്ച് അട്രാക്ഷൻസും മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ നോക്കി ടിക്കറ്റ് എടുത്തപ്പോൾ നമുക്ക് ഇതേ ടാഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്ടർ പാർക്ക് നമുക്ക് ടൈം ഫിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ രാത്രി 8 to 10 ആണ് കേട്ടോ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമുക്കിത് ആ ഒരു ടാഗൊക്കെ ഒട്ടിച്ച് ജസ്റ്റ് സ്കാൻ ചെയ്ത് അകത്തോട്ട് കടത്താനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ റൈഡ്സിൽ കയറുമ്പോഴും നമ്മൾക്ക് ഈ ഒരു ടാഗ് സ്കാൻ ചെയ്തിട്ട് വേണം കേട്ടോ കയറാനായിട്ട്. അങ്ങനെ ദേ നമുക്ക് ടാഗൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താ പറയുക എന്നറിയില്ല, കാരണം നാട്ടിൽ നമ്മൾ ഡ്രീം വേൾഡ് വണ്ടർലൊക്കെ വല്ലപ്പോഴൊക്കെ അല്ലേ പോവുക. ബ്രൂണയിൽ വരുമ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും അതിലേറെ സന്തോഷമാണ്. എന്തായാലും നമ്മൾ ടാഗൊക്കെ ദേ സ്കാൻ ചെയ്ത് നമ്മൾ അകത്തോട്ട് കടക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഫോട്ടോസ് എടുക്കാനായിട്ട് കുറച്ച് ഏരിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതും ഒട്ടും വിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നമ്മളിതേ അകത്തോട്ട് കടന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു ജീപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ പിന്നെ ഒന്നും വിടുന്നില്ല, എല്ലാം തകൃതിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഏറ്റവും വിഷമമായത് നമ്മുടെ ജയൻറ്റ് വീലിൽ കയറാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിപ്പം അണ്ടർ മെയിൻ്റനൻസ് ആയ കാരണം കൊണ്ട് പിന്നെ ആ ഒരു സംഭവത്തിൽ കയറാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ സ്കാരി ഡ്രോപ്പും അണ്ടർ മെയിൻ്റനൻസ് ആയിരുന്നു. ഈ ഒരു രണ്ട് സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമായിരുന്നു. അത് രണ്ടും ശരിക്കും പറഞ്ഞാൽ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പാർക്ക്. അപ്പോൾ വന്നപ്പോൾ തന്നെ പിള്ളേർക്ക് പാർക്കിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് പിള്ളേർ കളിക്കുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് നമ്മളുണ്ടോ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പാർക്കിലൊക്കെ എൻജോയ് ചെയ്തു. കാരണം ഇപ്പോൾ റൈഡ്സൊക്കെ കുറച്ച് നേരത്തിന് ക്ലോസ്ഡ് ആണ്, കാരണം പ്രെയർ ടൈമാണ്. അപ്പോൾ പ്രെയർ ടൈം ആകുമ്പോൾ ഒരു 20 മിനിറ്റ്സ് വരെ ക്ലോസ് ചെയ്യും. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ പാർക്കിലൊക്കെ കുറച്ച് നേരം എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ റോളർ കോസ്റ്റർ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റൈഡാണ്. അപ്പോൾ എന്തായാലും അത് കയറാനായിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ഫസ്റ്റ് ഇതേ കുറച്ച് പേര് കയറിയിട്ടുണ്ട്. അപ്പോൾ അവരത് ഫുള്ളി ഒക്യുപ്പൈഡ് ആയിട്ട് വിടുന്നില്ല കേട്ടോ. അവരൊരു 7 പീപ്പിളിനെ കയറ്റുന്നുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കരുതി അടിപൊളിയായിട്ട് എൻജോയ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞു ഈ പേടിയൊന്നും ആവില്ല, ധൈര്യമായിട്ട് കയറിക്കോന്നാണ്. പിന്നെ വേറെ ഒന്നും നോക്കില്ല, ടാറ്റ ബൈ ബൈ സി ഒക്കെ കൊടുത്ത് ഞങ്ങളത് അതിൽ കയറാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ പോകുമ്പോൾ അത്ര പേടിയൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാനും ചേച്ചി ഒരുമിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട് വേഗം ചാടിക്കയറി ഒരുമിച്ചിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്ര പേടിയൊന്നും ആയില്ല. പക്ഷേ ലാസ്റ്റത്തെ ഒരു തിരിവ് മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമ്മളതിൽ കയറി കാരണം പിള്ളേർക്ക് അതുപോലത്തെ ചെറിയൊരു റോളർ കോസ്റ്ററിൽ കയറ്റാന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് പിള്ളേർ ചെറിയ റോളർ കോസ്റ്ററിലൊക്കെ കയറി അവരും എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് നെക്സ്റ്റ് റൈഡിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കിഡ്സിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ കിഡ്സ് ബമ്പർ കാറുണ്ട് കേട്ടോ, പിള്ളേർക്ക് മാത്രമായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൽ കയറ്റാന്ന് വെച്ചിട്ട് ദേ മൂന്ന് പിള്ളേരും കൂടെ അതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് അടിപൊളിയായിരുന്നു കേട്ടോ. സായിക്കുട്ടി ഇപ്പോൾ ആദ്യമായിട്ടാണ് ബമ്പർ കാർ ഓടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷമുണ്ട്, വണ്ടി ഇടിക്കുമ്പോൾ ആൾക്കൊരു സങ്കടവും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സ്കാരി ഡ്രോപ്പ്. ഇതിപ്പം താൽക്കാലികമായി മെയിൻ്റനൻസ് ആയ കാരണം നല്ല വിഷമമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വിഷമം തീർക്കാനായിട്ട് എന്തായാലും ചെറിയൊരു ട്രെയിൻ യാത്രയാവാം എന്ന് കരുതിയിട്ട് ഞങ്ങളിത് ട്രെയിനിൽ കയറാൻ കേട്ടോ. ഇത് ചുമ്മാ ഇവിടെ നിന്ന് നമ്മൾ അവിടം വരെ കൊണ്ടുപോയി അവിടെ നിന്ന് പിന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടാക്കി തരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് അത്യാവശ്യം നല്ലോണം ദാഹിച്ച് ചെറിയൊരു ചൂടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെറിയൊരു കോഫി ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ റിലാക്സ് ചെയ്ത് ജെറുഡോങ് പാർക്ക് മുഴുവനും ചുറ്റി കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രെയിനിൽ പോകുമ്പോഴെങ്കിൽ നമുക്ക് ഓരോ സ്ഥലത്ത് ഏതൊക്കെ റൈഡ്സ് ഉണ്ടെന്നൊക്കെ നമുക്ക് മുന്നേ കണ്ട് നമുക്കൊന്ന് ഫിക്സ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയിട്ടോ. അപ്പോൾ ഇതൊരു ഐസ് വേൾഡാണ്. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ നോക്കി പിന്നെ അടുത്ത റൈഡിൽ കയറാൻ പോവാണ് കേട്ടോ.
ഇതൊക്കെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു റൈഡായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സായിക്കുട്ടിക്ക് പാവത്തിലൊന്നും കയറാൻ പറ്റാത്ത കാരണം നമുക്കൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ സായിക്കുട്ടിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, അവൾ ഭയങ്കര ഫ്ലെക്സിബിളാണ്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വാട്ടർ സ്പ്ലാഷിൽ കയറാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിലും സായിക്കുട്ടിയുടെ ഹൈറ്റ് പ്രശ്നം കാരണം കയറ്റില്ല. എന്നാലും പിന്നെ സായിക്കുട്ടി പറഞ്ഞു സായലാമ്മ ഡാഡിയും കയറിക്കോ, സായിക്കുട്ടിയോടെ വെയിറ്റ് ആക്കാന്ന് പറഞ്ഞിട്ട് സായിക്കുട്ടി വെയിറ്റ് ആക്കി ഇരിക്കാൻ കേട്ടോ.
Saya.
Water splash സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് രണ്ട് പ്രാവശ്യം ആ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കയറി മതിയാവാത്ത കാരണം ഞങ്ങൾ പിന്നെ വേറെ ഒന്നും നോക്കില്ല, ഒരു പ്രാവശ്യം കൂടെ വാട്ടർ സ്പ്ലാഷ് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ കരുതി കേട്ടോ. ഇത്തവണ ഞാനും മോനും ചേച്ചിയും കൂടെ ഒരുമിച്ചിരുന്നിട്ട് അങ്ങനെ നമ്മൾ സെക്കൻഡ് ഡേ വാട്ടർ സ്പ്ലാഷിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള അടുത്തൊരു സംഭവം വഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ധ്രുവിന് ഞങ്ങളെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും ധ്രുവും കൂടിയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ താലപ്പൊലിയുടെ അത്ര വലിയ വഞ്ചിയൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോകുന്ന നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് നമ്മൾ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചെറിയൊരു മാറ്റമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വഞ്ചി കയറിയ തക്കത്തിന് വല്യമ്മയും സായിക്കുട്ടിയും കൂടെ ദേ ചെറിയൊരു എന്തോ ഒരു കുതിര പോലത്തെ ഒരു വണ്ടിയൊക്കെ എടുത്തിട്ട് ദേ ഓടിക്കുന്നുണ്ട് കേട്ടോ.
പുറകെ കൂടെ ഒരാൾ വരുന്നുണ്ട്.
കാർ റൈഡ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമായി ടെൻഷനുമായി, ഈശോ ഇനി എന്ത് ചെയ്യും, ഇപ്പോൾ സമയം 6 മണി ആയതേ ഉള്ളൂ, ഇനി രാത്രി 8 മണിയൊക്കെ ആവണം പൂൾ ഓപ്പൺ ആവണമെങ്കിൽ. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു സൂ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂവിൽ പോകാൻ കരുതിയിട്ട് നോക്കിയപ്പോൾ അവിടെ അധികം മൃഗങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാറിൽ പോയി ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചു. ഒത്തിരി മഴയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് ബാക്കി റൈഡ്സിലൊക്കെ ഒന്ന് കയറാമെന്ന് വെച്ച് ബമ്പർ കാറും അതുപോലെ ഷൂട്ടിങ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തായാലും ജെറുഡോങ് പാർക്ക് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രൂണയിലുള്ളവർ മസ്റ്റായിട്ട് വൺ ടൈമെങ്കിലും ജെറുഡോങ് പാർക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ 8 മണിയാവാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ വാട്ടർ പൂളിൽ പോകാനായിട്ട്. ചെറുതായിട്ട് മഴ ഇടിവെട്ടുണ്ടെങ്കിലും അവർ നമ്മളെ പൂളിലോട്ട് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ടിക്കറ്റൊക്കെ കൊടുത്ത് വാട്ടർ പൂളിലോട്ട് എന്റർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, രാത്രിയായല്ലോ. അങ്ങനെ നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും വാട്ടർ പൂളിൽ പോകാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ദേ വരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇതാണ് വാട്ടർ പൂള്. അപ്പോൾ ദേ അവിടുത്തെ വാട്ടറൊക്കെ ഇപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ചെറുതായിട്ട് ഇടിവെട്ടൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ 10 മണി വരെ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ബ്രൂണൈ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.